ഇത് റോബസ്റ്റ ഇനം കാപ്പിച്ചെടിയാണ്. ഈ കാപ്പി വിളവെടുപ്പ് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. വിളവെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞാൽ കാപ്പിയുടെ ആദ്യത്തെ പണി എന്ന് പറയുന്നത് അതിൽ കവാത്ത് അല്ലെങ്കിൽ പ്രൂണിങ് എന്ന് പറയുന്ന പ്രക്രിയയാണ് ആരംഭിക്കുന്നത്. കാപ്പി കവാത്ത് ചെയ്യുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കാപ്പിയിലുണ്ടാകുന്ന വിളവ് വർധനവിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, കാപ്പിച്ചെടി സ്വാഭാവികമായിട്ടും വൃത്താകൃതിയിലുള്ള ഒരു പ്ലാന്റാണ്. എല്ലാ വശങ്ങളിലേക്കും ശാഖകൾ വളർന്ന് ഏകദേശം വൃത്താകൃതിയിലായിരിക്കും ചെടി ഉണ്ടാവുക. അപ്പോൾ ചെടിയുടെ പ്രധാന തടിയിൽ അതിന് ചേർന്ന ഭാഗങ്ങളിലും സൂര്യപ്രകാശം നന്നായി പതിക്കുന്നതിനും അതുമൂലം പുതിയ ശാഖകൾ പ്രസ്തുത സ്ഥലങ്ങളിൽ നിന്നും പുതിയ ശാഖകൾ വളർന്നു വരുന്നതിനും വേണ്ടിയാണ് നമ്മൾ കവാത്ത് ചെയ്യുന്നത്. കാപ്പി കവാത്ത് ചെയ്യുക എന്നുള്ളത് കാപ്പി വിളവെടുപ്പ് കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തോളം സമയത്തിന് ശേഷം മാത്രമാണ് കാപ്പിയെ കവാത്ത് ചെയ്യാനായിട്ട് അനുവദിക്കേണ്ടത്. അതിൻ്റെ കാരണം കാപ്പി വിളവെടുപ്പ് പൂർത്തിയായി കഴിയുമ്പോൾ ചെടിക്കുണ്ടാകുന്ന ക്ഷീണം, സ്വാഭാവികമായിട്ടും ഒരു ചെടിയിൽ നിന്ന് അതിൻ്റെ വിളവെടുപ്പ് പൂർത്തിയായി കഴിയുമ്പോൾ ചെടിക്ക് ചില ആരോഗ്യപരമായ ക്ഷീണം വരും. അത് പരിഹരിക്കുന്നതിനുള്ള ഒരു റെസ്റ്റിംഗ് ടൈമാണ് ഒരു മാസം എന്ന് പറയുന്നത്. ആ ഒരു മാസത്തിന് ശേഷമാണ് കാപ്പി കവാത്ത് ചെയ്യേണ്ടത്. അത് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ജനുവരി മാസം മുതൽ ഫെബ്രുവരി മാസം വരെയുള്ള സമയത്തിനിടയ്ക്ക് നമുക്ക് കവാത്ത് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ പൂ വിരിയുന്നതിന് മുമ്പേ തന്നെ കവാത്ത് ചെയ്തിരിക്കണം. ഒരു വർഷത്തിൽ 2 തവണയാണ് കവാത്ത് ചെയ്യേണ്ടത്. പ്രധാനമായിട്ടുള്ള കവാത്ത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലും, രണ്ടാമത്തെ കവാത്ത് അരയടി തെളിക്കൽ എന്ന് പറഞ്ഞ ഒരു മൈനർ കവാത്തുണ്ട്, അത് ചിങ്ങം കന്നി ആ മാസങ്ങളിലുമാണ് ചെയ്യേണ്ടത്. കാപ്പി കവാത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടുള്ള കാര്യം, കാപ്പിച്ചെടി വൃത്തത്തിലാണെന്ന് നമ്മൾ പറഞ്ഞു. ചെടിയുടെ മധ്യഭാഗത്തു നിന്നും വശങ്ങളിലേക്ക് വളരുന്ന ശാഖകളാണ്, ആരോഗ്യമുള്ള ശാഖകൾ നിലനിർത്തി എതിർവശത്തേക്ക് വളരുന്ന ശാഖകളാണ് നമ്മൾ പ്രധാനമായിട്ടും അതിൽ നിന്ന് ഒഴിവാക്കുന്നത്. അങ്ങനെ ഒഴിവാക്കുന്നത് മൂലം ചെടിയുടെ മധ്യഭാഗത്ത് ഏകദേശം 1-2 അടിയോളം സ്ഥലം ഒഴിവായിട്ടുണ്ടാകും. പ്രധാന ശാഖകൾ കഴിച്ച് ശക്തി കുറഞ്ഞ ശാഖകളും ഉൽപ്പാദനക്ഷമത കുറഞ്ഞ ശാഖകളും വളരെ ചെറിയ ഇലകളോട് വളർന്നു വരുന്ന ചെറിയ ശാഖകളും നമ്മളത് നീക്കം ചെയ്യുകയാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. കാപ്പി കവാത്ത് ചെയ്യുന്നതിനായിട്ട് പ്രത്യേകതരം ആയുധം ഉണ്ട്. ആ ആയുധം ഉപയോഗിച്ചിട്ട് വേണം കവാത്ത് ചെയ്യാനായിട്ട്. ഏറ്റവും നല്ല മൂർച്ചയുള്ള ആയുധമായിരിക്കണം കവാത്ത് ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കേണ്ടത്. കവാത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ ശാഖകൾ നീക്കം ചെയ്യുന്ന സമയത്ത് പൊട്ടുകയോ ചീന്തുകയോ ചെയ്യരുത്. അത് വൃത്തിയായി തന്നെ ചെയ്യുന്ന ഭാഗം വൃത്തിയായി തന്നെ എടുത്തു കളയുകയും ചെയ്യും. ഇത് കവാത്ത് വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ഏകദേശം 15-20 ദിവസം കഴിഞ്ഞിട്ടുള്ള കാപ്പിച്ചെടിയാണ്. ഈ കാപ്പിച്ചെടിയെ നമ്മൾ ഇതുവരെ കവാത്ത്, ആദ്യത്തെ കവാത്ത് നമ്മളിപ്പോൾ ചെയ്യുകയാണ്. ഇതിൽ നീക്കം ചെയ്യുകയാണ്. ചെറിയ ശക്തി കുറഞ്ഞ കവാത്തുകൾ നീക്കം ചെയ്യും. ചെടികൾ അല്ല ബ്രാഞ്ചുകൾ നമ്മൾ ആദ്യം തന്നെ നീക്കം ചെയ്യുകയാണ്.
ഈ കാപ്പിച്ചെടിയുടെ മധ്യഭാഗം നമ്മൾ ചെറിയ ശാഖകളുണ്ടായിരുന്നു, നമ്മളിപ്പോൾ നീക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുൻപത്തേതിൽ നിന്നും വ്യത്യസ്തമായി നമുക്ക് ചെടിയുടെ മധ്യഭാഗം പൂർണ്ണമായിട്ട് കാണാനും മധ്യഭാഗത്തു നിന്നുള്ള ഭാഗത്ത് പ്രകാശം, സൂര്യപ്രകാശം നന്നായിട്ട് അടിക്കുകയും ചെടിയുടെ ചുവട് വരെ പൂർണ്ണമായിട്ടും സൂര്യപ്രകാശം ഏൽക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇതിൽ നിന്നും ശക്തി കുറഞ്ഞ ഈ വർഷത്തെ ഉൽപ്പാദനം ഇല്ല എന്ന് തോന്നുന്ന ഈ വർഷത്തേക്ക് ഫ്ലവറിങ് തുടങ്ങാത്ത ബ്രാഞ്ചുകൾ നമ്മൾ ഇതിൽ നിന്ന് നീക്കം ചെയ്യണം. കാഴ്ചയ്ക്ക് നല്ല ശക്തമായ ബ്രാഞ്ചുകളാണ്, നല്ല ശക്തിയുണ്ട്, ഹെൽത്ത് ആരോഗ്യമുണ്ടെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇതിന് മുകളിൽ ബ്ലോസം, പുതിയ പൂമൊട്ടുകൾ വളർന്നു വരുന്നതിന് ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ മാത്രമാണ് നമുക്ക് പൂമൊട്ടുകൾ ഇത് വളർന്നു വരാനുള്ളൂ. ഈ വർഷത്തെ വിളവെടുപ്പിലേക്ക് അല്ല അടുത്ത വർഷത്തേക്കുള്ള വിളവെടുപ്പിലേക്ക് പൂക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യമുള്ള ശാഖയുള്ളത്. പക്ഷേ ശക്തമായ ബ്രാഞ്ചുണ്ട്. പക്ഷേ നമ്മളിത് നിർത്തുന്നത് മൂലം ഇതിനോട് സമീപത്തുള്ള മറ്റ് ശക്തിയുള്ള ബ്രാഞ്ചുകൾക്ക് നിലനിന്ന് പോകുന്നതിന് ഇത് ഒഴിവാക്കേണ്ടത് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇതും ഈ ചെടിയുടെ മധ്യഭാഗത്തു നിന്നും വളർന്നു വന്ന് ചെടിയുടെ വശങ്ങളിലേക്ക് താഴ്ന്നു വളരുന്ന ശാഖകളാണ്. ഇതിൽ ആരോഗ്യമില്ലാത്ത ശാഖകൾ മാത്രമാണ് നമ്മളിപ്പോൾ നീക്കം ചെയ്യുന്നത്. ഈ ഒരു വർഷത്തേക്ക് വരുമ്പോൾ ചെടി പൂർണ്ണമായിട്ടും പുതിയ ശാഖകൾ അതിന് മുകളിൽ നിന്നും ഒരടിയോളം അകലത്തിൽ മുകളിൽ നിന്ന് അടുത്ത ശാഖ തട്ടുകളായിട്ട് വളർന്നു വരുന്നുണ്ട്. ഈ തട്ട് നമ്മളിപ്പോൾ നിലനിർത്തുകയാണ്. ഇതിൽ ശക്തി കുറഞ്ഞ ആരോഗ്യം കുറഞ്ഞ മീൻസ് ഇതുപോലെ ഈ വർഷം ഉൽപ്പാദനം ഇല്ല എന്ന് നമുക്ക് തോന്നുന്ന ശാഖകൾ മാത്രമാണ് നമ്മൾ നീക്കം ചെയ്യുക. ചെടി വളർന്ന് വശങ്ങളിലേക്ക് താഴ്ന്നു വളരുകയാണ് ആരോഗ്യമുള്ള ചെടിയുടെ ലക്ഷണം. അതുകൊണ്ട് അത്തരത്തിലുള്ള ബ്രാഞ്ചുകൾ നമ്മൾ നീക്കം ചെയ്യുന്നു. ഇത് മധ്യഭാഗത്തു നിന്നും ആരംഭിച്ച് വശങ്ങളിലേക്ക് താഴ്ന്നു വളർന്നതാണ്. പക്ഷേ ആരോഗ്യമില്ലാത്ത ചെടികളായതുകൊണ്ട് തന്നെ ശാഖകളായതുകൊണ്ട് തന്നെ നമ്മൾ മധ്യഭാഗത്തു നിന്ന് തന്നെ ചെടിയെ ഈ ശാഖയെ പൂർണ്ണമായിട്ട് നീക്കം ചെയ്യുക. അതുപോലെ വശങ്ങളിലേക്ക് വളർന്നിട്ടുള്ള ശാഖകളാണെങ്കിലും ഇതിൽ ഉണങ്ങിയതും തണ്ടുതുരപ്പനുൾപ്പെടെയുള്ള കീടങ്ങളുടെ ആക്രമണം മൂലം അത്ര ആക്രമണം ആരംഭിച്ച ശാഖകളുമുണ്ട്. അവയെ നമ്മൾ പൂർണ്ണമായിട്ട് നീക്കം ചെയ്യുകയാണ്. മധ്യഭാഗത്തു നിന്നും ശക്തമായിട്ട് മുൻപ് വളരുകയും എന്നാൽ ഇപ്പോൾ ശക്തമായി ഉറപ്പുള്ള അത് പ്രായമായിട്ടുള്ള ഒരു ശാഖയാണ്. പക്ഷെ അവിടെ നിന്ന് നോക്കുമ്പോൾ ആ ശാഖയ്ക്ക് നല്ല ശക്തമുണ്ടെന്ന് നമുക്ക് ശക്തമായി വളരുന്നു തോന്നുമെങ്കിലും അതിൻ്റെ ബ്രാഞ്ചുകളിലെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ശക്തി കുറഞ്ഞ് ഉൽപ്പാദനക്ഷമത കുറഞ്ഞ നീക്കം ചെയ്യേണ്ടതായിട്ട് ശാഖയായിട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് പൂർണ്ണമായിട്ടും ഇവിടെ നിന്ന് നീക്കം ചെയ്യണം. ചെടിയുടെ ഭാഗത്തു നിന്നും ശാഖകളെ നീക്കം ചെയ്യുമ്പോൾ അത് പ്രധാന തണ്ടിനോട് പൂർണ്ണമായിട്ടും ചേർത്തെടുക്കരുത്. അതിൽ നിന്നും അല്പം ശാഖ വെട്ടുന്ന ശാഖയുടെ ബാക്കി ഭാഗം അവിടെ നിർത്തണം. അത് നിർത്തണമെന്ന് പറയുന്നതിന് കാരണം ഈ ശാഖ ഉണങ്ങി സാവധാനം ഉണങ്ങി അത് നശിച്ചു പോവുകയാണ്. സാവധാനം ഉണങ്ങുന്നതോടൊപ്പം തന്നെ ഇതിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ ഇതിലേക്ക് തണ്ടുതുരപ്പിനുൾപ്പെടെയുള്ള കീടങ്ങളുടെ ആക്രമണം ഇതിൻ്റെ ഏതെങ്കിലും ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ ശാഖ ഉണങ്ങിപ്പോകുന്നു, ഇതിൻ്റെ ശാഖയുടെ വെട്ടി അവൻ്റെ അഗ്രഭാഗം ഉണങ്ങിപ്പോകുന്നതോടുകൂടി ഈ അതിലുള്ള കീടങ്ങളും നശിച്ചു പോകും എന്നുള്ളതുകൊണ്ടാണ് അതിനെ വെട്ടുന്ന ബ്രാഞ്ചിൻ്റെ തണ്ടിൻ്റെ ഒരല്പഭാഗം നിർത്തണമെന്ന് പറയുന്നത്. ഈ ശാഖയുടെ ഇവിടെ നിന്ന് വളരുന്ന ഇതിൽ നമുക്ക് ഈ വർഷത്തെ അടുത്ത വർഷത്തെ ഉൽപ്പാദനത്തിന് വേണ്ട പൂക്കൾ ഇതിൽ നിന്ന് വളർന്നു വരുന്നുണ്ട്. പക്ഷേ ഇത് എതിർ ശാഖയായിട്ടാണ് വളരുന്നത്. അപ്പോൾ ഇത് നമുക്ക് പൂർണ്ണമായിട്ടും നീക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് ഈ കാപ്പിച്ചെടിയുടെ മണ്ണിനോട് ചേരുന്ന ഭാഗത്തു നിന്നും വളർന്നു വരുന്നിട്ടുള്ള കമ്പിച്ചീറ് എന്ന് പറയുന്നിട്ടുള്ള ഒരു ഭാഗമാണ്. ഇതിന് പൊതുവെ പറയുന്നത് കമ്പിച്ചീർ എന്നാണ്. ഇത് ചെടിയുടെ ചോട്ടിൽ നിന്ന് മാത്രമല്ല, മധ്യഭാഗത്തു നിന്നും ചെടിയുടെ ഏറ്റവും മുകൾ ഭാഗത്തു നിന്നും ആയിട്ട് മുകളിലേക്ക് മാത്രം വളരുന്ന ഒരു ശാഖയായിട്ട് ചെടിയായിട്ട് വളരുന്നതാണ്. ഇത് നമ്മൾ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യണമാണ്. യഥാസമയം നീക്കം ചെയ്യണം. ഇത് നീക്കം ചെയ്യുന്നതിന് നിശ്ചിത കാലപരിധിയോ ഇടവേളയില്ല. ഏത് സമയത്ത് വേണമെങ്കിലും ഇത്തരത്തിൽപ്പെട്ട കമ്പിച്ചീർ എന്ന് പറയുന്ന ശാഖ, ഇതുപോലുള്ള ശാഖകളെ നമ്മൾ പൂർണ്ണമായിട്ടും ചെടിയിൽ നിന്നും നീക്കം ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ ആരംഭത്തിൽ കവാത്ത് തുടങ്ങുന്നതിൻ്റെ ആരംഭത്തിലുള്ള സാഹചര്യത്തിൽ നിന്നും ഈ ചെടി മാറിയിട്ടുണ്ട്. ഈ ചെടിയിൽ ഇനിയൊരു 2 മാസത്തെ ഇടവേള കഴിയുമ്പോൾ ഒരു 60-70 ദിവസമൊക്കെ ആകുമ്പോഴേക്കും തുടർച്ചയായിട്ട് മഴ ലഭിക്കുന്ന സാഹചര്യത്തിലും ഇപ്പോൾ വെട്ടിയ ശാഖയുടെ ഭാഗങ്ങളിൽ നിന്നും പ്രധാന ശാഖകളിൽ നിന്നും ചെറിയ മുകുളങ്ങൾ ധാരാളമായി വന്ന് ഇവിടെ തിങ്ങി വളരുന്ന സാഹചര്യം വരും. ഈ ഒരു സാഹചര്യത്തിലാണ് ചിങ്ങമാസം ആരംഭിക്കുന്നതോടുകൂടി ഇതിൽ നിന്ന് തിങ്ങി വളർന്നിട്ടുള്ള എല്ലാ തരത്തിലുള്ള ശാഖകളും വളരെ മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് പൂർണ്ണമായിട്ടും നീക്കം ചെയ്യണം. ഈ തെളിഞ്ഞ അവസ്ഥ തന്നെ നിലനിൽക്കണം ഈ ചെടിയെ സംബന്ധിച്ച്. അപ്പോൾ ഉൽപ്പാദനം കിട്ടുന്ന ശാഖകൾ നമ്മൾ നിലനിർത്തിയിട്ടുണ്ട്, ഫ്ലവറിങ് വേണ്ട ശാഖകൾ നമ്മൾ നിലനിർത്തിയിട്ടുണ്ട്, ഒഴിവാക്കേണ്ട ശാഖകൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ എല്ലാ ശാഖകളും അടുത്ത വർഷത്തേക്ക് നിലനിർത്തുന്നില്ല. ഒരു വർഷത്തിന് ശേഷം വരുന്ന കവാത്തിൽ ഈ വർഷം നീക്കം ചെയ്തതിൽ നിന്നും അടുത്ത വർഷം ഉൽപ്പാദനക്ഷമത കുറഞ്ഞ ശാഖകളുണ്ടെങ്കിൽ ആ ശാഖകളെ അന്ന് നീക്കം ചെയ്തുകൊണ്ട് പൂർണ്ണമായിട്ടും പുതിയ ശാഖകളെ വളരാനായിട്ട് നമുക്ക് അനുവദിക്കും. ഈ ശാഖയിൽ നിന്നും വശങ്ങളിലേക്ക് പുതിയ ശാഖകൾ വളരുന്നുണ്ട്. ഇവ അടുത്ത വർഷത്തെ വളർച്ച നല്ല കാര്യക്ഷമമായിട്ടാണ് ഇവ വളരുന്നതെങ്കിൽ ഇവയെ നമ്മൾ അടുത്ത വർഷത്തെ കവാത്ത സമയത്ത് നിലനിർത്തുകയും ശക്തി കുറഞ്ഞ ശാഖകൾ, ഉൽപ്പാദനക്ഷമത കുറവുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന ശാഖകളെ കാപ്പി കവാത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ തന്നെ കാപ്പിയെ സംബന്ധിച്ച് ആരോഗ്യമുള്ള ശാഖകളെ നിലനിർത്തുകയും ആരോഗ്യം കുറഞ്ഞ ഉൽപ്പാദനക്ഷമത ഇല്ലാത്ത ശാഖകളെ നീക്കം ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഈ ചെടിയെ സംബന്ധിച്ച് നമ്മൾ കവാത്ത് അത്യാവശ്യം വേണ്ട പ്രാഥമികമായിട്ടുള്ള കവാത്ത് നമ്മളിപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട് ഈ ചെടിയിൽ. ഇനി ഇതിൽ നിന്നും പുതിയ ബ്രാഞ്ചുകൾ നമ്മൾ പറഞ്ഞതുപോലെ 2 മാസത്തിന് ശേഷം മഴ തുടർച്ചയായി ലഭിക്കുന്ന സാഹചര്യത്തിൽ 2 മാസത്തിന് ശേഷം ഇതിൽ പുതിയ ശാഖകൾ വളർന്നു വരുന്ന സാഹചര്യത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ 4-5 മാസത്തിന് ശേഷം ഇടവേളകളിൽ നമ്മളത് അരയടി തെളിക്കൽ എന്ന ഒരു പ്രക്രിയ കൂടി ചെയ്യണം. അതിന് അരയടി തെളിക്കൽ എന്ന് പറഞ്ഞാലും കവാത്ത് തന്നെയാണ്. അതിന് മൈനർ പ്രൂണിങ് എന്നാണ് അതിന് പറയുക.